വെള്ളി വെള്ളിയാഴ്ച രാവിലെ. നാളെ ക്ലാസ്സില്ല. നാളെ ക്ലാസ് ഇല്ലാത്തത് കൊണ്ട് ഇൻഷാ അല്ലാ. കാരണം നാളെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാളെ പരിപാടിയില്ല. കാരണം ശനിയാഴ്ച ബാംഗ്ലൂരാണ് പരിപാടി. അപ്പം അതുകൊണ്ട് നാളെ വൈകിട്ട് പോയേക്കും ഇൻഷാ അല്ലാ. ഒരെണ്ണം കൂടെ കേട്ടൂടെ? ഏ ഇൻഷാ അല്ലാ. വലിയൊരു ഹദീസാ. അന്നബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാന യഖൂലുല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ ഇൻ കുന്ത ലഅഅ്തമിദു ബികബ്ദി അലൽ അർള് മിനൽ ജൂഅ വഇൻ കുന്ത ലഅസദ്ദു ഹജറാ അലാ ബത്നി മിനൽ ജൂഅ. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു മുഅ്ജിസത്ത് നിങ്ങൾക്ക് കേൾക്കണോ? മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുകയാണ്, അല്ലാഹുവിനെ സത്യം, ആരാധനയ്ക്കർഹൻ അവനല്ലാതെ മറ്റാരുമില്ല. വിശപ്പിന്റെ കാഠിന്യത്തിൽ വയറ് നിലത്തിങ്ങനെ ചേർത്ത് വെച്ചിട്ട് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു വിശപ്പ് സഹിക്കാൻ കഴിയുന്നില്ല. വയറിങ്ങനെ മണ്ണിലേക്ക് താഴ്ത്തി വെച്ചിട്ട് കമഴ്ന്ന് കിടക്കുകയാണ്, വിശപ്പ് സഹിക്കാൻ കഴിയാതെ. അല്ലാഹുവേ, ആരെങ്കിലും അടുത്തുകൂടെ നടന്നു പോകുമ്പോ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്ന, ആരാധനയ്ക്കർഹൻ അല്ലാഹുവല്ലാതെ മറ്റാരുമില്ല. അങ്ങനെ പറയുന്നത് എന്തിനു വേണ്ടി എന്നറിയുമോ? ആരെങ്കിലും എന്തെങ്കിലും കൊടുത്താൽ, ആരെങ്കിലും കഴിക്കാൻ എന്തെങ്കിലും കൊടുത്താലോ, ആ മുസ്ലിമായതിന്റെ പേരിലല്ലേ ഇങ്ങനെ കിടക്കേണ്ട വന്നത്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു തന്റെ വയറിങ്ങനെ താഴെ വെച്ചിട്ട് അതാ വിശപ്പ് സഹിക്കാൻ കഴിയാതെ ഇങ്ങനെ കിടക്കുമ്പോ മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പടച്ചവനെ വയറ്റത്ത് കല്ല് വെച്ച് കെട്ടിയിരിക്കുകയാണ് അബൂ ഹുറൈറ. വിശപ്പ് സഹിക്കാൻ കഴിയാതെ വയറ്റത്ത് കല്ല് വെച്ച് കെട്ടിയിട്ട് മണ്ണിലേക്ക് മലർന്നു കിടക്കുകയാണ്. അവിടെ നിന്നിങ്ങനെ കമിഴ്ന്നു കിടക്കുകയാണ്. അപ്പോഴാണ് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ നടന്നു പോകുന്നത്. അവിടെ അബൂ ഹുറൈറ വിളിച്ചു പറയുന്നു, ആരാധനയ്ക്കർഹൻ അല്ലാഹുവല്ലാതെ മറ്റാരുമില്ല. അബൂ ഹുറൈറ തങ്ങൾ മിണ്ടാതെ നടന്നു പോവുകയാണ്. അബൂബക്കർ സിദ്ദീഖ് തങ്ങളിങ്ങനെ മിണ്ടാതെ നടന്നു പോവുകയാണ്. കാരണം അബൂബക്കർ തങ്ങളുടെ കയ്യിൽ കൊടുക്കാനൊന്നുമില്ലല്ലോ. അതാ കുറച്ചു കഴിയുമ്പോ മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു രണ്ടാമത് ഉമർ തങ്ങളാണ് നടന്നു വരുന്നത്. അപ്പോഴും അബൂ ഹുറൈറ ഇതുപോലെ പറയുകയാണ്, ആരാധനക്കർഹൻ അല്ലാഹുവല്ലാതെ മറ്റാരുമില്ല. ഉമറിനോടും അവിടം ആവർത്തിച്ചു. കാരണം ലക്ഷ്യം വിശപ്പാ, കഴിക്കാൻ എന്തെങ്കിലും ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ. ഉമർ തങ്ങളും മിണ്ടാതെ നടന്നു പോവുകയാണ്. ഉമർ തങ്ങളും മിണ്ടാതെ നടന്നു പോയി. പക്ഷേ മൂന്നാമത് കടന്നു വരുന്നത് ആരെന്നറിയുമോ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വയറ്റത്ത് കല്ല് വെച്ച് കെട്ടിയിട്ട് വിശപ്പ് സഹിക്കാൻ കഴിയാതെ വയറ് മണ്ണിലേക്ക് ചേർത്ത് പട്ടിണി കിടക്കുന്ന അബൂ ഹുറൈറ, അബൂ ഹുറൈറയുടെ ചാരത്തേക്ക് അള്ളാന്റെ റസൂൽ അവിടുന്ന് കടന്നു വരികയാണ്. അള്ളാഹുവിന്റെ റസൂല് വിളിക്കുന്ന അബൂ ഹുറൈറ, എന്റെ കൂടെ പോരുമോ നീ? വിശന്ന് കിടക്കുന്ന അബൂ ഹുറൈറയോട് അള്ളാന്റെ റസൂല് ചോദിക്കുന്നു, എന്റെ കൂടെ നീ വരുന്നോ? എന്റെ കൂടെ വരുന്നോ? ലബ്ബൈക യാ റസൂലല്ലാഹ്. മുത്തിനബി വിളിച്ചപ്പോ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു എഴുന്നേൽക്കുകയാണ്. അള്ളാന്റെ റസൂലിന്റെ വീട്ടിലേക്ക് കടന്നുപോയി. ലോകത്തിന്റെ നേതാവ് തന്റെ വീടിനകത്തേക്ക് കടന്നു. അബൂ ഹുറൈറ തങ്ങൾ ചോദിക്കുന്നു, നബിയേ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, വീടിനകത്തേക്ക് ഞാനും കടന്നു വരട്ടെ. അബൂ ഹുറൈറ തങ്ങൾ അനുവാദം ചോദിച്ചു. അള്ളാന്റെ റസൂൽ അവിടെ നിന്ന് അനുവാദം കൊടുത്തു. പ്രവാചകൻ വീടിനകത്തേക്ക് കടന്നു ചെന്നപ്പോ ഒരു ചെറിയ പാത്രത്തിനകത്ത് അല്പം പാലിരിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ അവിടെ നിന്ന് കുടുംബത്തോട് ചോദിച്ചു, ഇത് എവിടെ നിന്നാണ്? അതാ ഇന്ന ആള് കൊണ്ടുവന്ന് കൊടുത്തതാണ്. അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ പറയുന്ന, അബൂ ഹുറൈറ പോയിട്ട് സ്വഹാബികളെ മുഴുവനും വിളിച്ചു കൊണ്ടുവാ. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഒരല്പം പാലാണുള്ളത്. അവിടെന്ന് പറഞ്ഞു, നീ പോയിട്ട് മറ്റുള്ളവരെ കൂടെ വിളിച്ചു കൊണ്ടുവരാൻ. അബൂ ഹുറൈറ തങ്ങൾ പറഞ്ഞു, എനിക്ക് വല്ലാതെ സങ്കടം തോന്നി, എനിക്ക് വല്ലാത്ത സങ്കടം തോന്നി. ഒരാൾക്ക് പോലും കുടിക്കാൻ പാലില്ല, ഒരാൾക്ക് പോലും കുടിക്കാനില്ലാത്ത പാല്, ഒരു പാത്രത്തിനകത്ത് അല്പം പാല്, അത് ഒരാൾക്ക് പോലും കുടിക്കാനില്ല. അപ്പോഴാ പറയുന്നത് പോയിട്ട് മറ്റുള്ളവരെ വിളിച്ചു കൊണ്ടുവരാൻ. അസുഹാബുൽ സുഫുണ്ടല്ലോ, വിളിച്ചു കൊണ്ടുവാ സഹാബാ. അബൂ ഹുറൈറ തങ്ങൾക്ക് ഇഷ്ടമില്ല, അബൂ ഹുറൈറ തങ്ങൾക്ക് മനസ്സില്ല. പക്ഷേ പ്രവാചകനല്ലേ പറയുന്നത്, അള്ളാന്റെ റസൂല് പറഞ്ഞാൽ അനുസരിക്കണമല്ലോ. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു മനസ്സില്ലാ മനസ്സോടെ കടന്നു പോവുകയാണ്. കാരണം അത്രയും കഠിനമായ വിശപ്പ്, അത്രയും കഠിനമായ വിശപ്പ്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അസ്ഹാബു സുഫിനോട് പറഞ്ഞ് എല്ലാവരെയും അല്ലാഹുവിന്റെ റസൂൽ വിളിക്കുന്നു. ഉടനെ സ്വഹാബികൾ മുഴുവനും എഴുന്നേറ്റ് വരികയാണ്. അല്ലാഹുവിന്റെ പ്രവാചകന്റെ വീടിനകത്തേക്ക് കടന്നു വന്നു. റസൂലുള്ളാഹി തങ്ങളുണ്ടല്ലോ, ആ ചെറിയ പാൽപാത്രം എടുക്കുകയാണ്. മുത്തുനബി അതിനകത്ത് കൈയിടുകയാണ്. എന്നിട്ട് പറഞ്ഞു, അബാ ഹുറൈറ, കൊണ്ടുപോയിട്ട് കുടിക്കാൻ കൊടുക്കുന്ന റസൂലുള്ള പറയുകയാ. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഓരോ സ്വഹാബിയുടെ കയ്യിലും പാൽപാത്രം കൊണ്ടു കൊടുക്കുകയാണ്. അവര് വയറ് നിറച്ച് കുടിക്കുകയാണ്. ഒരാളല്ല, രണ്ടുപേരല്ല, എല്ലാവരും വയറ് നിറച്ചിങ്ങനെ കുടിക്കുകയാണ്. അവസാനം എല്ലാവരും കുടിച്ചു കഴിഞ്ഞു. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് ആ പാൽപാത്രം കൊണ്ടുപോയി തിരിച്ചു കൊടുക്കുകയാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഹുറൈറ തങ്ങൾ വിശന്നിട്ട് വയറ്റത്ത് കല്ല് വെച്ച് കെട്ടിയിട്ട് വിശപ്പ് സഹിക്കാൻ കഴിയാതെ വയറ് മണ്ണി ചേർത്ത് വെച്ച് ഇങ്ങനെ കിടക്കാം. അപ്പോഴാ അബൂബക്കർ തങ്ങൾ പോയി, വല്ലതും ഉണ്ടോ? ഇല്ല. ഉമർ തങ്ങൾ പോയി, ഒന്നുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചു, വാ. അബൂ ഹുറൈറ തങ്ങളെ വിളിച്ചു, വീട്ടിൽ വിളിച്ചോണ്ട് പോയി. വീട്ടിൽ ചെന്നപ്പോൾ ഒരല്പം പാലിരിക്കുന്നു. ഭാര്യയോട് ചോദിച്ചു, ഇതെവിടെ നിന്നാ? ഇന്ന ആള് കൊണ്ടുവന്നതാ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, പോയിട്ട് അവരെല്ലാം വിളിച്ചോണ്ട് വരാൻ. പടച്ചവനെ, ഒരാൾക്ക് പോലും കുടിക്കാൻ പാലില്ല, പിന്നെ പോയിട്ട് ഇനി എല്ലാത്തിനെയും വിളിച്ചോണ്ട് വരാൻ. അബൂഹുറൈറ തങ്ങൾക്ക് അങ്ങോട്ട് ദഹിച്ചില്ല. എങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണോ, എല്ലാവരെയും പോയി വിളിച്ചു വിളിച്ചു കൊണ്ടുവന്നു. പ്രവാചകൻ കൈവിരൽ വെച്ചിട്ട് കൊടുത്തിട്ട് പറഞ്ഞു കുടിപ്പിക്കാൻ. ഇങ്ങനെ കുടിപ്പിക്കാൻ തുടങ്ങി. ആ വന്ന എല്ലാ സഹാബികളെയും കുടിപ്പിച്ച് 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 അവസാനം മഹാനായി നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ആ കപ്പിങ്ങനെ കറങ്ങി കറങ്ങി പ്രവാചകന്റെ മുന്നിലെത്തി. റസൂലുള്ളാഹി തങ്ങളൊന്ന് പുഞ്ചിരിക്കാൻ തുടങ്ങി. ആകാശത്തേക്ക് നോക്കിയിട്ടൊന്ന് പുഞ്ചിരിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങള് അവിടെ നിന്നിങ്ങനെ മുത്തുനബി ആകാശത്തേക്ക് നോക്കി പുഞ്ചിരിച്ചു. എന്നിട്ട് എന്നെ വിളിച്ചു, അല്ലയോ അബൂ ഹുറൈറ. ഞാൻ ആ വിളിക്ക് ഉത്തരം കൊടുത്തു, ലബ്ബൈക യാ റസൂലല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങ് വാ, അടുത്തിരിക്കാൻ പറഞ്ഞു. അബൂ ഹുറൈറ റളിയല്ലാഹു തആല വിളിച്ച് അടുത്തിരിക്കാൻ പറഞ്ഞു, പാല് കുടിക്കാൻ പറഞ്ഞു. അബൂ ഹുറൈറ റളിയല്ലാഹു പാലങ്ങട്ട് കുടിക്കാൻ തുടങ്ങി. കുടിക്ക്, വീണ്ടും പറഞ്ഞു കുടിക്കാൻ. മതി നബി, ഇല്ല കുടിച്ചോളാൻ പറഞ്ഞു. വയറ് നിറച്ചു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, ഇനി എനിക്ക് ശ്വാസം മുട്ടും നബിയെ വേണ്ട. അബൂ ഹുറൈറ റളിയല്ലാഹു തആല പറയുന്നു, ഇനി ഞാൻ കുടിച്ചു കഴിഞ്ഞാൽ എനിക്ക് സഹിക്കൂല, എൻ്റെ തൊണ്ട വഴി ഇനി സ്ഥലമില്ല എന്ന് അത്രയ്ക്കും കുടിച്ചു.
തൻ്റെ വയറ് നിറയുന്ന രീതിയിൽ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അവസാനം പറഞ്ഞു, നബിയെ, ഇനി എൻ്റെ വയറ്റിൽ സ്ഥലമില്ല നബിയെ, ഇനി എൻ്റെ വയറ്റിനകത്ത് സ്ഥലമില്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാത്രം തിരിച്ചു വാങ്ങി അള്ളാഹുവിനെ സ്തുതിച്ചു. ശേഷം ബിസ്മി ചൊല്ലുകയും നബി ആ പാല് കുടിക്കുകയും ചെയ്തു. ഇമാം ബുഖാരി തങ്ങൾ സഹീഹുൽ ബുഖാരിയിലെ ഹദീസ് കാണാം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഈ പാലെങ്ങനാ വർദ്ധിച്ചത് അതാ മനസ്സിലാക്കണ്ടേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു ഒരാൾക്ക് പോലും കുടിക്കാനില്ലാത്ത പാല് ആ അസ്ഹാബ് പട്ടിണി കിടക്കുന്ന അസ്ഹാബ് സുഫിലെ സ്വഹാബത്ത് മുഴുവനും വയറ് നിറയണത് പോലെ. അതുകൊണ്ട് അബൂ ഹുറൈറ തങ്ങളെ വ്യക്തമായി പറഞ്ഞത്, വയറ് നല്ലതുപോലെ, ഇനി എനിക്ക് സ്ഥലമില്ല എന്ന് പറയുന്ന രീതിയിൽ അത്രയും മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് കുടിപ്പിച്ചു. അൽഹംദുലില്ലാ, അതായിരുന്നു പ്രവാചകന്റെ മുഅ്ജിസത്ത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വയറ് നിറയുവോളം അവിടെ നിന്ന് പ്രവാചകൻ കുടിപ്പിച്ചവരെ, ഇതാണ് പ്രവാചകൻ, ഇതാണ് ലോകത്തിന്റെ നേതാവ്. ഈ നബിയാണ് നമ്മൾ അറിയേണ്ടത്. ഈ നബിയെ നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ, അള്ളാഹുവിന്റെ പ്രവാചകൻ ആരാണെന്ന് മനസ്സിലാക്കി കഴിയുമ്പോ അള്ളാഹുവേ, ആ പ്രവാചകനോടുള്ള മഹബത്ത് ഇങ്ങനെ വരികയാണ്. ആ പ്രവാചകന്റെ പേര് കേൾക്കുമ്പോ അറിയാതെ പറഞ്ഞു പോകും, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ പ്രവാചകനോടുള്ള സ്നേഹം ഇങ്ങനെ അധികരിക്കുകയാണ്. നമ്മുടെ ഹൃദയത്തിന്റെ രാജകുമാരനാവുകയാണ്, നമ്മുടെ കരളിന്റെ കഷ്ടമാവുകയാണ്. ആ മദീനയുമായി നമുക്കൊരു ബന്ധമുണ്ടാവുകയാണ്. ആ പുണ്യ നബിയുടെ മദ്ഹുകൾ നമ്മൾ പാരായണം ചെയ്യുകയാ. അത് മൗലിദാകട്ടെ, അല്ലാഹുവേ ബുർദയാകട്ടെ, എന്തുമാണെങ്കിലും പ്രവാചകനോടുള്ള മഹബത്ത് കൂടി കഴിയുമ്പോ, പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം കടന്നു വരുമ്പോ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ കടന്നു വരുമ്പോ, പച്ചക്കൊടി കെട്ടാൻ, പള്ളികൾ അലങ്കരിക്കുവാൻ, വീടുകൾ അലങ്കരിക്കുവാൻ, അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹുകൾ പാടാൻ പടച്ചവനെ നമുക്ക് വല്ലാത്ത ഒരു ഉത്സാഹമാണ്. അത് സ്നേഹം കൂടിയത് കൊണ്ടാണ്, ആ മുത്തുനബിയോടുള്ള സ്നേഹം കൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്തു പോകുന്നത്. അത് പ്രവാചകനെ മനസ്സിലാകുന്നത് കൊണ്ടാ. അത് കാണുമ്പോ ചിലർക്ക് സഹിക്കണമെന്നില്ല. ഈ പ്രേമം അങ്ങോട്ട് കൂടുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരാണെന്ന് മനസ്സിലായി കഴിയുമ്പോ നമ്മൾ സലാത്ത് പറയും, നമ്മൾ മൗലിദ് പാരായണം ചെയ്യും, അവിടുത്തെ ബുറുദ ഓതും. ആ പ്രവാചകനുമായിട്ട് നമുക്കൊരു ബന്ധമുണ്ടാകും. ആ ബന്ധമൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോ റബീഉൽ അവ്വൽ മാസം വരുമ്പോ നമ്മൾ കൊടികെട്ടും. അത് കണ്ടിട്ട് അത്ഭുതപ്പെട്ടിട്ട് കാര്യമില്ല.
റബീഉൽ അവ്വൽ മാസം വരുമ്പോൾ പള്ളിയിൽ മൗലിദോതും, നബിയോടുള്ള മഹബത്ത് പ്രകടിപ്പിക്കും. ആ പ്രവാചകന്റെ മൗലിദ്, ആ പ്രവാചകന്റെ മദ്ഹ് നമ്മൾ പറയും. അത് നമുക്കിഷ്ടമുള്ള രീതിയിൽ, അത് അവനവന്റെ മനസ്സിൻ്റെ അകത്ത് മുത്തുനബി എങ്ങനെയുണ്ടോ അങ്ങനെ പ്രകടിപ്പിക്കും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ആ പ്രവാചകൻ നമ്മുടെ ഹൃദയത്തിന്റെ അകത്ത് കയറി കഴിയുമ്പോൾ മുത്തുനബിയോടുള്ള മഹബത്ത് കാരണം ആ റബീഉൽ അവ്വൽ കടന്നു വരുമ്പോൾ പ്രവാചകന്റെ ജനനവും വഫാത്തും ഒരു മാസത്തിൽ തന്നെയാണെങ്കിലും ആ മുത്തുനബി ജനിച്ച ദിവസം നമ്മൾ സന്തോഷിക്കും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നമ്മളല്ല വേറെ ആരാ? ഇതൊക്കെ കാണുമ്പോഴാ പറ്റാത്തത്, ഇത് കാണുമ്പോഴാ പുതിയ ബുദ്ധി കൂടിയവർക്ക് സഹിക്കാൻ പറ്റാത്തത്. ഇതൊക്കെ ഉണ്ടോ ഇല്ലയോ നമുക്കതൊന്നുമല്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ നീ ഈ എന്താ പറയുക, വെള്ളത്തിൽ തവളയ്ക്ക് മസിൽ വെക്കണ പോലെ റബീഉൽ അവ്വൽ കടന്നു വരുമ്പോൾ തലപൊക്കി കുറേ എണ്ണം വരാറുണ്ട്. അവർക്ക് അപ്പടാ, അവർക്ക് വേറെ വിഷയമൊന്നും ചർച്ച ചെയ്യാനില്ല. സ്വന്തം സ്വന്തം സംഘടനയിൽ അടി തീർക്കാൻ സമയമില്ല. സ്വന്തം കൈ എവിടെ കെട്ടണം അതിനെക്കുറിച്ച്, തൗഹീദിനെ കുറിച്ച് അവർക്ക് വിഷയം, അത് തന്നെ തീർക്കാൻ സമയമില്ല. അപ്പഴ കുറേ എണ്ണം വന്നിട്ട് ബിദ്അത്ത് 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 ബർത്ത്ഡേ ആഘോഷിക്കുന്നു. ഇവന്റെ മക്കളുടെ ബർത്ത്ഡേ ആഘോഷിക്കുക, അതിന് കുഴപ്പമില്ല. സ്വന്തം മക്കളുടെ ബർത്ത്ഡേ, ഇവരുടെ വിവാഹ വാർഷികം ആഘോഷിക്കാം, ഇവന്റെ സംഘടനയുടെ വാർഷികം ആഘോഷിക്കാം, അല്ലേ? ഇവനൊക്കെ പറയുന്ന ഓരോ സംഘടനകളുണ്ടല്ലോ, ഈ സംഘടനയുടെ വാർഷികം ആഘോഷിക്കാം. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതൊന്നും പെട്ടുപോകരുത് നമ്മൾ. ഇവർ പിഴപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ നടക്കാം, പലതും പറഞ്ഞ് നമ്മളെ പിഴപ്പിക്കും, നമ്മുടെ യുവതലമുറയെ പിഴപ്പിക്കാൻ. അതുകൊണ്ട് എന്താണ് ഇവനൊക്കെ നിങ്ങൾ ചിന്തിക്ക്, മക്കത്ത് പോയിട്ട് മദീനത്ത് പോകാത്ത മനുഷ്യന്മാരല്ലേ പലരും. മക്കത്ത് പോയി ഹജ്ജിന് പോയിട്ട് മദീനത്ത് പോകത്തില്ല. എന്തിനാ അങ്ങോട്ട് പോകേണ്ട കാര്യം എന്താ? സ്വന്തം ഉപ്പാടെ കബറിൽ പോകാത്തവരാ ഇനിയിപ്പോൾ അവിടെ പോവാ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. പള്ളി കട സ്വന്തം ജന്മം കൊടുത്ത വാപ്പ മരിച്ചപ്പോ യാസീൻ ഓതാത്തവൻ, തൽക്കീൻ ഓതാത്തവൻ, ദുആ ചെയ്യാത്തവൻ, കബറിൽ പോയി തിരിഞ്ഞു നോക്കാത്തവനാ ഇനിയിപ്പോൾ ഇതൊക്കെ ചെയ്യാൻ പോകുന്നത്. നമ്മൾ ചിന്തിക്കണം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഒരിക്കലും നമ്മൾ അതിലൊക്കെ പെട്ടുപോകരുത്. പിന്നെ പറയേണ്ടവൻ അവൻ പറഞ്ഞുകൊണ്ട് നടക്കും, അവനും അറിയാം മുത്തുനബി ആരാണെന്ന്. നമ്മളെക്കാളും നല്ലതുപോലെ അവൻ അറിയില്ലാഞ്ഞിട്ടൊന്നുമല്ല, അവർക്ക് നല്ല അറിവുണ്ട്. ആരാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരാ, ആ പ്രവാചകന്റെ മഹത്വം എന്താ. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്ത് മുത്തുനബിയുണ്ടോ? ആ നബി ഇറക്കിവിടാൻ ഒരു ശക്തിക്കും കഴിയില്ല. അള്ളാഹു ആ ബന്ധം നിലനിർത്തി തരുമാറാകട്ടെ. മരിക്കണ കാലം വരെ ഓതണം അൽഹംദുലില്ലാ മൗലിദ്, ബുർദ, ഇതൊക്കെ അങ്ങോട്ട് നല്ലതുപോലെ ഓരോ വരികളും എടുത്തതിൻ്റെ അർത്ഥമൊക്കെ അങ്ങോട്ട് നോക്കിയ അള്ളാഹുവേ, വിദത്ത് വിദത്തെന്ന് പറയാ എളുപ്പാ. ഇതൊക്കെ വിദത്തെന്ന് പറഞ്ഞ് തെറ്റാന്നൊക്കെ പറയാ എളുപ്പാ, നിരോധിക്കാൻ എളുപ്പാ. പക്ഷെ അതെന്താണെന്ന് ആദ്യം എന്നെ ആദ്യം അതിൻ്റെ അർത്ഥങ്ങൾ ആകെ നാല് വരി വായിച്ചിട്ട് അതിൻ്റെ അർത്ഥം പറയാനേ ഇവനറിയൂ. ആകെ അവരുടെ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് നാല് വരി, അതിൻ്റെ അർത്ഥം പറഞ്ഞിട്ട് പറയും ഇത് ഇതിനകത്തുള്ളതെന്ന്. ബാക്കി എന്താണെന്ന് അവനറിയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ ഖുർആനിൻ്റെ ആയത്ത് ഓതിയിട്ട് അർത്ഥം പറഞ്ഞു കൊടുത്തപ്പോൾ അബൂജഹൽ പറഞ്ഞു, മുഹമ്മദ് പറയണമെന്നും കേൾക്കണ്ട, ചെവിക്കകത്ത് കൈയിട്ടിട്ട് നടന്നോളാം. കാരണം എന്താ, കേട്ടാ നന്നായി പോവും.
കേട്ടാൽ നന്നായി പോകും. ഉസ്താദന്മാരുടെ പ്രസംഗം കേൾക്കുക, ഞങ്ങളുടെ വാഴ്വ് മാത്രമേ കേൾക്കാവൂ, ഞങ്ങൾ പറയുന്ന പുസ്തകങ്ങൾ മാത്രമേ വായിക്കാവൂ, ഞങ്ങളുടെ ക്ലാസ്സുകളിൽ മാത്രമേ പങ്കെടുക്കാവൂ, ഞങ്ങളുടെ ഉസ്താദന്മാർ പ്രസംഗിക്കണേ കേൾക്കാവൂ, വേറെ ആര് പ്രസംഗിച്ചാൽ നന്നായി പോയാലോ സുന്നിയായി പോകും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. കേട്ട് കഴിഞ്ഞാൽ മാറിപ്പോകും. ഞാൻ ആരെയും വിമർശിച്ചതല്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, പലരും ഓൺലൈനിലൂടെ ഉസ്താദ് നബിദിനത്തെക്കുറിച്ച് പറ, നബിദിനം ഉണ്ടോ ഇല്ലേ? എടാ ഞാനെന്താ അതിന് മറുപടി പറയില്ല, ലൈവായിപ്പോയി വയത്. ഒരുപാട് പേര് ചോദിക്കുന്നത് നിങ്ങളുടെ വാപ്പ ഉമ്മ മുൻഗാമികളിലേക്ക് ചിന്തിച്ചു നോക്ക്, ഇപ്പോഴല്ലേ ഇപ്പം ഇവരൊക്കെ വന്നേ, ഇതൊക്കെ ഇപ്പോഴല്ലേ വന്നേ. പണ്ടൊക്കെ അൽഹംദുലില്ലാ എന്തായിരുന്നു നല്ലൊരു കാലം. നബിദിനം എന്നൊക്കെ പറയുമ്പോൾ എന്തൊരു സന്തോഷമായിരുന്നു. അൽഹംദുലില്ലാ, അള്ളാഹു ആ നബിയോടുള്ള മഹബത്ത് നമ്മുടെ ഹൃദയത്തിൽ അള്ളാഹു നിറച്ചു തരുമാറാകട്ടെ. നമുക്ക് സാധാരണ ഒരു മനുഷ്യനെന്ന് പറഞ്ഞിട്ട് തള്ളാൻ പറ്റൂല, അതാ മനസ്സിലാക്കണ്ടേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രങ്ങൾ നിങ്ങൾ വായിച്ചു നോക്ക്, പഠിച്ചു നോക്ക്. ഒരുപാട് ഹദീസുകൾ അവിടുന്ന്, എത്രയോ ഹദീസുകൾ, എത്രയോ pandithanmaar നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അതുകൊണ്ട് നാം ആ പ്രവാചകനോടുള്ള മഹബത്ത് നമ്മുടെ ഹൃദയത്തിൽ നിങ്ങളുടെ വീട്ടിലിരുന്ന് ഓത്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഓതാൻ മനസ്സില്ലെങ്കിൽ നിങ്ങൾ ഓതണ്ട, പക്ഷെ ആരെയും വിമർശിക്കരുത്. ഓതയ്ക്ക് ഓതരുത് ഓതരുത് തെറ്റാന്ന് പറയുന്നത് എന്തിനാ? നിനക്ക് പറ്റുമെങ്കിൽ നീ ഒരെണ്ണം സ്വന്തമായിട്ട് എഴുത്. ഞാൻ വെള്ളിയാഴ്ച പറഞ്ഞ പോലെ, പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഷിയാബണ്ണന് സ്വന്തമായിട്ട് ഒരെണ്ണം എഴുതാൻ പറ്റുമെങ്കിൽ ഒരു മത് എഴുതിക്കോ. നമ്മൾ പാട്ടൊക്കെ പാടുന്ന ആളല്ലേ. സ്വന്തമായിട്ട് എഴുതാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചും മദ്ഹുകൾ നമുക്ക് എഴുതാം. ആ നബിയോടുള്ള മഹബത്ത് കാരണം എഴുതി നിങ്ങൾ വായിച്ചോ, ആരും വായിക്കണ്ടെന്ന് പറയണില്ലല്ലോ. എനിക്ക് വേണമെങ്കിൽ എഴുതാം, പക്ഷേ എനിക്ക് അറിവുണ്ടെങ്കിലല്ലേ എഴുതാൻ പറ്റൂ. ഈ മൗലിദ് എന്ന് പറയുന്ന ഈ ഗ്രന്ഥം അതെടുത്ത് വെച്ച് ഓതി നോക്കുക, അതിനകത്തുള്ളത് എല്ലാത്തിലും മൗലിദി മാത്രമൊന്നും അല്ലല്ലോ, മൗലിദിൽ മാത്രമൊന്നും അല്ലല്ലോ. ഈ റാത്തീബ്, മുഹിയുദ്ദീൻ റാത്തീബ്, എന്തെല്ലാം റാത്തീബ്, റാത്തീബിനെ തന്നെ അങ്ങ് അതിനകത്ത് തെറ്റ് പറയുന്നവരുണ്ടല്ലോ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ. എന്നിട്ട് പറയും തിന്നാൻ വേണ്ടി ഒരു ദിവസം തീറ്റ, എന്താ തീറ്റയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയതാ, പോത്തിനർത്ഥ തിന്നാൻ. ഞാൻ ഒന്നും ലൈവായി പോയി, അള്ളാഹു കാക്കുമാറാകട്ടെ. അതുകൊണ്ട് പറഞ്ഞിട്ട് പറയും ഇത് തീറ്റയ്ക്ക് വേണ്ടി ഇന്ന് പോത്തിനെ വെട്ടിക്കൊടുക്കാൻ, ബിരിയാണി വെച്ചിട്ട് എല്ലാത്തിനും അടിച്ചു പൊളിക്കാൻ. ഓഹ്, നബി വഫാത്തായത് അന്നല്ലേ, നബി വഫാത്ത്, നബിയുടെ വഫാത്തു അന്നല്ലേ, ആ വഫാത്തിൻ്റെ ദിവസത്തിലെ ഇവന്മാർ മട്ടി മന്തി ബിരിയാണി തിന്നണേ. ഓ പാവോടാ പടച്ചവനെ, സ്വന്തം വാപ്പ മരിച്ചതിന് പോത്തിനെ വെട്ടി തിന്നവനാ പറയണേ. അള്ളാഹു ആലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കൂടുതൽ പറഞ്ഞാൽ ലൈവായി ലൈവാ ആൾക്കാർ വിമർശിക്കുക. അതുണ്ട് വെള്ളിയാഴ്ചയ്ക്ക് ഞാനേ ധൈര്യമായിട്ട് കയറി പറയാം. എൻ്റെ പ്രിയപ്പെട്ടവർ, നമ്മൾ ഞാൻ ആരെയും കുറ്റപ്പെടുത്തി, ഞാൻ എൻ്റെ പ്രഭാഷണം എല്ലാവരും കേൾക്കും, എല്ലാവരും കേൾക്കും, എല്ലാ സംഘാടകരും സംഘ ഞാൻ ആരെയും വിമർശിക്കാറില്ല, ഒരാളെയും അങ്ങനെ പേരെടുത്ത് വിമർശിക്കാറില്ല. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ എൻ്റെ പൊന്നാര സഹോദരങ്ങളോട് സ്നേഹം കൊണ്ട് പറയുക, എടാ ചങ്ങാതി, നിനക്ക് വേണമെങ്കിൽ നീ ചെയ്, ഇല്ലെങ്കിൽ ചെയ്യണ്ട. എന്തിനാ നിൻ്റെ അവസാനം മോശമാക്കി കളയണേ? മദ്രസയിൽ പഠിക്കുന്ന ഒരു ഉസ്താദിനെ, ഒരു സാധാരണ പള്ളിയിൽ ബാങ്ക് വിളിക്കുന്ന ഒരു മുഅദ്ദിനെ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ നമ്മുടെ ആക്കിബത്ത് മോശമായി പോകില്ലേ?
ഒരു ഇൽമ പഠിച്ച അറിവുള്ള ഒരാളെ നാം വേദനിപ്പിക്കുന്നതിലൂടെ നമ്മുടെ അവസാനം മോശമായി പോകും. അപ്പൊ ഇത്രയും ഹദീസുകളും pandithanmaar ഇതൊക്കെ പഠിച്ചു മനസ്സിലാക്കി അവരെയൊക്കെ നമ്മൾ പറഞ്ഞാൽ നമ്മൾ എങ്ങനെ രക്ഷപ്പെടും? അള്ളാഹു നമ്മുടെ അവസാനം നന്നാക്കി തരുമാറാകട്ടെ. പറ, അള്ളാഹു നമ്മുടെ ഈമാൻ നിലനിർത്തി തരുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ഈമാൻ നിലനിർത്തി തരുമാറാകട്ടെ.